നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും ഒരു കാര്യം വീട്ടിൽ ചെയ്തു വെക്കുകയും. അതായത് ഈ കാര്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ന് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ പണത്തിന് അത്യാവശ്യമുള്ളപ്പോൾ മാത്രം ഈ നാലാമത് പറയുന്ന കാര്യം ചെയ്യുക. അതിനു മുൻപ് ഈ മൂന്ന് കാര്യങ്ങളും ശ്രദ്ധിച്ച് കേൾക്കുക. എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്നതിന് മുൻപ് നിങ്ങൾ ഈ മൂന്ന് കാര്യങ്ങളും അച്ചട്ടായിട്ട് പാലിക്കണം. എന്നാൽ മാത്രമേ നാലാമത് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അത് സാധിച്ചു കിട്ടുകയുള്ളൂ. നാലാമത് പറയുന്ന ഈ കാര്യം, അതായത് ഈ ചെയ്തു വെക്കേണ്ട ക്രിയ, തീർച്ചയായിട്ടും മൂന്ന് കാര്യങ്ങൾ ഫോളോ ചെയ്തതിന് ശേഷം മാത്രം ചെയ്യുക. എങ്കിൽ മാത്രമേ ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം നമുക്കുണ്ടായി നമുക്ക് പണത്തിന് പെട്ടെന്നൊരു അത്യാവശ്യം വരുമ്പോൾ ചെയ്തു വെക്കേണ്ട കാര്യമാണ്. അതായത് നമുക്ക് പണത്തിന് ഒരു അത്യാവശ്യം വരുന്നു, ആ സമയത്ത് നമ്മളുടെ കയ്യിൽ പണം ഇല്ലാതാകുന്നു. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ ആ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾ നമ്മളെ വളരെ നല്ല രീതിയിൽ സഹായിക്കണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു വെക്കാം. അതുപോലെ നിങ്ങൾക്കത് കൊടുക്കാൻ ഒരു മാർഗം തെളിയുന്നതിന് വേണ്ടി ചെയ്തു വെക്കാം. ഇനി ഇതൊന്നുമല്ല, നിങ്ങൾക്ക് വളരെയധികം വരുമാനമുണ്ട്, ആ വരുമാനം വളരെ നല്ല രീതിയിൽ സമ്പാദിക്കുന്ന രീതിയിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്തു വെക്കാം. ഇനി ഭാര്യ വളരെ ധൂർത്തുകാരിയാണ്, അപ്പോൾ ഭർത്താവിന് ഇത് ചെയ്തു വെക്കാം. ആ ധൂർത്തൊക്കെ ഒന്ന് കുറഞ്ഞ് വളരെ നല്ല രീതിയിൽ തന്നെ പൈസ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾക്ക് ചെയ്തു വെക്കാം. ഇല്ലെങ്കിൽ ഭർത്താവ് വളരെ ധൂർത്താണ്, പല രീതിയിലൂടെ പൈസ പോകുന്നു, നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല, ഏത് വഴിയാണ് പൈസ പോകുന്നത് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നില്ല, എന്നാൽ വളരെയധികം പൈസ ലഭിക്കുന്നുമുണ്ട്, പക്ഷെ പൈസയ്ക്ക് യാതൊരു കണക്കുമില്ലാതാകുന്നു. ഇങ്ങനെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആ പൈസയൊന്നും നാനാ വഴികളിലൂടെ പോവാതെ നിങ്ങളുടെ ഭവനത്തിലേക്ക് തന്നെ വന്ന് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വളരെ സുഗമമായിട്ടും സന്തോഷമായിട്ടും സമ്പൽ സമൃദ്ധിയോടും സമാധാനത്തോടും കൂടി ജീവിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു ക്രിയ ചെയ്തു വെക്കാവുന്നതാണ്. അപ്പോൾ ഇത് പല രീതിയിൽ ചെയ്യുന്ന വീഡിയോകളുണ്ട്. നമ്മളുടെ ചാനലിൽ തന്നെ പല രീതിയിൽ ചെയ്യുന്ന വീഡിയോകൾ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള വീഡിയോ ആണ്. തീർച്ചയായിട്ടും ഇത് ചെയ്തു നോക്കുക. വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ച് നിങ്ങൾക്ക് അത് അനുസരിച്ച് ഫോളോ ചെയ്യുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നടക്കും. പിന്നെ പല രീതിയിലുള്ള ആളുകൾ പല കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ പലതിലേക്ക് പോകുമ്പോൾ, അതായത് നമ്മൾ ആര് പറയുന്ന കാര്യമാണെങ്കിലും അത് അതുപോലെ ഫോളോ ചെയ്താൽ മാത്രമേ അതിൻ്റെ ഒരു ഫലം ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഏത് ചാനലിലുള്ള കാര്യമാണെങ്കിലും അവർ 7 ദിവസം പറയാൻ ചെയ്യുന്ന കാര്യങ്ങൾ 7 ദിവസം തന്നെ ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. അപ്പോൾ എത്ര ദിവസമാണോ ആ വീഡിയോയിൽ പറയുന്നത് അത് അത്രയും ദിവസം നമ്മൾ വളരെ നല്ല രീതിയിൽ വിശ്വസിച്ച് ചെയ്യുക എന്നുള്ളതാണ് വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നത്. അപ്പോൾ അത് ചെയ്യാതെ നമ്മളൊരു 4 ദിവസം 3 ദിവസം ചെയ്തിട്ട് നമുക്കത് കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നവരാണ്. അപ്പോൾ ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നാം, എന്താണ് എപ്പോഴും വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ പറയുന്നത്, അങ്ങനെ തോന്നാം. കാരണം നമ്മളെല്ലാവരും എഴുന്നേറ്റ് രാവിലെ വീടും പരിസരവും ഒക്കെ തൂത്തുവാരി വൃത്തിയാക്കിയൊക്കെ വെക്കുന്നവരാണ്. എന്നാൽ അത് മാത്രമല്ല, നമ്മളുടെ വീടിന്റെ പൂമുഖവാതിലിൽ അവിടെ ചെരുപ്പ്, അതായത് ഏത് രീതിയിലുള്ള ആളുകളാണെങ്കിൽ, നമ്മുടെ വീട്ടിലെ കുടുംബാംഗങ്ങളാണെങ്കിൽ പോലും ആ ഭാഗത്ത് ചെരുപ്പൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തണം. തൂത്തുവാരി വൃത്തിയാക്കുന്നത് മാത്രമല്ല, ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇവിടെ പറയുന്ന കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുന്ന ഒരാൾക്ക് മാത്രമേ ഈ ഒരു ക്രിയ ചെയ്തു വെച്ചിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് എടുത്തു പറയുന്നത്. അപ്പോൾ ചെരുപ്പുകൾ നമ്മൾ വെക്കാൻ പ്രത്യേകമായിട്ടൊരു സ്ഥലം കണ്ടെത്തുകയും വീടിന്റെ പൂമുഖ വാതിലിന്റെ നേരെ ചെരുപ്പുകൾ ഡംപ് ചെയ്ത് വെക്കുക, ഊരി വെക്കുക ഒന്നും ചെയ്യാതിരിക്കുക. ആദ്യം ചെയ്യേണ്ട കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മളുടെ വീടും പരിസരവും വൃത്തിയാക്കുന്ന സമയത്ത് പൊട്ടിയതായാലും പഴകിയതായാലും നമുക്ക് വേണ്ടാത്തതായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമ്മൾ ടെറസിന്റെ മണ്ടയിൽ ഡംപ് ചെയ്യും. അല്ലെങ്കിൽ നമ്മളുടെ കന്നിമൂല ഭാഗത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലഭാഗത്തോ അല്ലെങ്കിൽ വീടിനോട് ചേർന്നോ ഒക്കെ ആയിരിക്കും നമ്മളത് വെച്ചിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും ആ ഭാഗത്തുനിന്ന് അതെല്ലാം മാറ്റി നമ്മളുടെ വീടിന്റെ ഒരു കുറച്ച് അകലെയായിട്ട് എന്തെങ്കിലും രീതിയിൽ അത് സൂക്ഷിക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ അത് നമുക്ക് വേണ്ടാത്ത വസ്തുക്കളാണെങ്കിൽ എല്ലാം എടുത്തു കൊടുത്ത് ഒഴിവാക്കുക. ഇപ്പോൾ എല്ലാ സാധനങ്ങളും കൊടുത്ത് ഒഴിവാക്കാനുള്ള വളരെ അവസരങ്ങൾ നമ്മളുടെ മുന്നിലുണ്ട്. പല രീതിയിൽ പ്ലാസ്റ്റിക് കവറുകൾ കൊണ്ടുപോകാൻ ആളുകളുണ്ട്, പ്ലാസ്റ്റിക് എടുക്കുന്ന ആളുകളുണ്ട്, പേപ്പർ എടുക്കുന്ന ആളുകളുണ്ട്, ഇങ്ങനെ പല രീതിയിലുള്ള പൊട്ടിയ വസ്തുക്കൾ, പാഴ് വസ്തുക്കളൊക്കെ എടുക്കുന്ന ആളുകളുണ്ട്. നിങ്ങൾക്ക് തീരെ വേണ്ടാത്ത വസ്തുക്കൾ ഉണ്ടെങ്കിൽ അത് കത്തിച്ചും എരിച്ചും ഒക്കെ നിങ്ങൾക്ക് ചാരമാക്കി കളയാവുന്നതാണ്. അപ്പോൾ ഒരു കാരണവശാലും പഴകിയതും പൊട്ടിയതുമായിട്ടുള്ള ഒരു വസ്തുക്കളും നമ്മളുടെ വീടിന് ചുറ്റുഭാഗം, അതായത് വീടിന്റെ ചുമരിന് ചുറ്റുഭാഗം ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ നാല് മൂലഭാഗവും വളരെ വൃത്തിയാണ് എന്ന് ഉറപ്പുവരുത്തുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ടെറസിന്റെ മണ്ടയിൽ ഏതെങ്കിലും രീതിയിലുള്ള പൊട്ടിയതും പാഴായിട്ടുള്ള വസ്തുക്കളൊക്കെ ഡംപ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് മാറ്റുക. മൂന്നാമതായിട്ട് പറയാനുള്ളത്, നമുക്കൊരു ക്രിയ ചെയ്യുവാൻ വേണ്ടിയിട്ട് നല്ല ശുദ്ധമായിട്ടുള്ള കുങ്കുമമാണ് വേണ്ടത്. അപ്പോൾ കുങ്കുമം, നിങ്ങൾ ഉപയോഗിക്കുന്ന കുങ്കുമം എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഈ ഒരു കാര്യം ചെയ്യുന്നതിന് പറ്റും. കാരണം നമ്മൾ കുറി തൊടാൻ ഉപയോഗിക്കുന്ന കുങ്കുമത്തിൽ നിന്ന് ഒരു ശകലം കുങ്കുമം നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട്, മഞ്ഞൾപ്പൊടി ചേർന്ന കുങ്കുമമാണ് വരുന്നത് എങ്കിലും ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ പച്ചക്കർപ്പൂരം ഒരു ചെറിയ കഷ്ണം പൊടിച്ചു ചേർക്കുക. ഇത് ഒരു പാത്രത്തിൽ, ശുദ്ധമായ ഒരു പാത്രത്തിൽ എടുത്ത് ഈ മൂന്ന് വസ്തുക്കളും കൂടെ കൂടിയിട്ട്, അതായത് കുങ്കുമം, മഞ്ഞൾ, പച്ചക്കർപ്പൂരത്തിന്റെ ചെറിയൊരു കഷ്ണം ചാലിക്കുക, നന്നായിട്ട് ചാലിക്കുക. ഇതൊരു പേസ്റ്റ് രൂപത്തിലാക്കുക, കുഴമ്പ് രൂപത്തിലാക്കുക. കുറച്ച് കൂടുതൽ എടുത്ത് കുഴമ്പ് രൂപത്തിൽ ആക്കി വെക്കുക. എന്നതിന് ശേഷം നിങ്ങൾ ശരീരശുദ്ധി വരുത്തിയതിനു ശേഷം രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ചെയ്യാവുന്നതാണ്. വിളക്ക് കൊളുത്തിയതിനു ശേഷം നിങ്ങളുടെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു A4 ഷീറ്റോ അല്ലെങ്കിൽ ഒരു വെള്ള പേപ്പറോ എടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു പിന്നെ കുങ്കുമം നമ്മൾ പേസ്റ്റ് പോലെ ആക്കി വെച്ചിരിക്കുന്ന കുങ്കുമം വലത്തെ കൈയിലെ മോതിര വിരൽ കൊണ്ട് നിങ്ങൾ വിളക്കിന്റെ മുന്നിൽ തന്നെ ഈ പേപ്പർ കൊണ്ട് നിവർത്തി വെക്കുക. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം നടന്നു കിട്ടാനുള്ള, പൈസയുടെ ബുദ്ധിമുട്ട്, നിങ്ങളുടെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞ എല്ലാ രീതിയിലുള്ള പ്രയാസങ്ങളും, അതായത് വരുമാനം നിലയ്ക്കുന്ന, മണി ബ്ലോക്ക് ഒഴിവായി കിട്ടുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളാണെങ്കിൽ പോലും ഈ പേപ്പറിൽ നിങ്ങളുടെ മോതിര വിരൽ കൊണ്ട് ശ്രീം എന്ന് എഴുതുക. ശ്രീം എന്ന് ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രീം എന്ന് എഴുതുക. ഈ ശ്രീം എന്ന വാക്ക് ഒറ്റ പ്രാവശ്യം ഈ കുങ്കുമവും ഈ പച്ചക്കർപ്പൂരവും മഞ്ഞൾപ്പൊടിയും കലർത്തിയ ഈ ഒരു പേസ്റ്റ് രൂപേണയുള്ള ഈ ഒരു ലിക്വിഡ് കൊണ്ട് നിങ്ങളുടെ മോതിരവിരൽ മുക്കി ഈ പേപ്പറിൽ ശ്രീം എന്ന് തെറ്റാതെ എഴുതുക. എന്നതിന് ശേഷം കുറച്ചു നേരം അത് പറന്നു പോവാതെ അവിടെ ഉണങ്ങാൻ അനുവദിക്കുക. ഈ പേപ്പർ ഉണങ്ങി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നിങ്ങൾ അത് നാലായി മടക്കി നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രാർത്ഥനാ പുസ്തകത്തിൽ വെച്ച് അടയ്ക്കുക. ഇത് പിന്നീട് എടുക്കാൻ പാടില്ല. ഇത് ഒരു 41 ദിവസം വരെ അവിടെ സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ 41 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിന്റെ ഒരു മാറ്റങ്ങൾ വീട്ടിൽ അനുഭവപ്പെടുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു പിടിപ്പണം ഉണ്ടാക്കിയിട്ട്, അതായത് ഒരു പിടിപ്പണം എന്ന് പറയുന്നത് നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു പിടിപ്പണം വളരെ ശുദ്ധിയായിട്ടുള്ള വെള്ള ഒരു തുണിയിൽ കെട്ടി സൂക്ഷിച്ചു വെക്കുക. ഇത് നിങ്ങളുടെ കുടുംബ ക്ഷേത്രത്തിലോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ദേവീ ക്ഷേത്രത്തിലോ സമർപ്പിക്കാനാണ്. അപ്പോൾ ഒരുപാട് നാൾ ഈ ഒരു പൈസ സൂക്ഷിച്ച് വീട്ടിൽ വെക്കരുത്. എത്രയും പെട്ടെന്ന് ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഈ ഒരു 41 ദിവസത്തിനുള്ളിൽ ക്ഷേത്ര ദർശനം നടത്തുക. ഈ ഒരു പിടി പണം ദേവീ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കുക. നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് തന്നെ നടക്കുകയും നിങ്ങളുടെ വീട്ടിൽ ധനവർദ്ധനവ് വർദ്ധിക്കുകയും എല്ലാ രീതിയിലുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഈ ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്യുന്നതിന്റെ പിറ്റേ ദിവസം എല്ലാ ദിവസവും രാവിലെ കുളിച്ച് ശുദ്ധിയായതിനു ശേഷം നിങ്ങൾക്ക് പീരീഡ്സ് ടൈം വരികയാണെങ്കിൽ മറ്റുള്ളവരെ ഏൽപ്പിക്കുക. അല്ലെങ്കിൽ പീരീഡ്സ് ടൈം 7 ദിവസം 7 രാത്രി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ചെയ്യാം. നിങ്ങളുടെ വീടിന്റെ ചുറ്റുഭാഗവും തൂത്ത് വൃത്തിയാക്കിയതിനു ശേഷം മഞ്ഞൾ വെള്ളം തളിക്കുക. ഇത് തളിക്കുമ്പോൾ ആരും കാണാതെ തളിക്കുക. നിങ്ങൾ തീർത്ഥം തളിക്കുന്നത് പോലെ തോന്നുകയുള്ളൂ. അല്ലെങ്കിൽ ഇനി ആ തൊട്ടടുത്തുള്ള ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അത് തീർത്ഥം തളിക്കുകയാണെന്ന് പറഞ്ഞാൽ മതി. ഇത് മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളമാണെന്ന് പറയരുത്. മഞ്ഞൾ കലക്കിയ വെള്ളം എല്ലാ ഭാഗവും തളിക്കുക. ഇത് വളരെ നിങ്ങളുടെ വീട്ടിലേക്ക് ധനവർദ്ധനവ് വർദ്ധിക്കുന്നതിനും ലക്ഷ്മി ദേവിയുടെ പ്രവേശം നിങ്ങളുടെ വീട്ടിലേക്ക് ഉണ്ടാകുന്നതിനും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും കടാക്ഷവും നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാവുകയും ധനവർദ്ധനവ് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു പ്രവൃത്തി കഴിഞ്ഞ് 41 ദിവസം കഴിയുമ്പോൾ ഈ പേപ്പർ നിങ്ങൾക്ക് വെള്ളത്തിൽ അലിയിച്ച് കളയാവുന്നതാണ്. ധനവർദ്ധനവ് ഉണ്ടാവുകയും ഈ പറയുന്ന മാറ്റങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുകയും ചെയ്യുമ്പോൾ 41 ദിവസം കഴിയുമ്പോൾ വീണ്ടും വിളക്കിന് മുൻപിൽ ഇതേ ഒരു ആവർത്തി നിങ്ങൾക്ക് ആവർത്തിച്ച് വീണ്ടും ഇതുപോലെ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.